നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. റോഡ് സുരക്ഷാ വാരാചരണത്തിന്റെ ഭാഗമായി ലീഡ് ടാക്ടിക്കൽ ഡ്രൈവിംഗ് സ്കൂളിന്റെ നേതൃത്വത്തിൽ പാനൂരിൽ ഡ്രൈവിംഗ് ബോധവൽക്കരണം സംഘടിപ്പിച്ചു.
റോഡ് സുരക്ഷ വാരാചരണത്തിന്റെ ഭാഗമായാണ് ലീഡ് ടാക്ടിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡ്രൈവിംഗിന്റെ നേതൃത്വത്തിൽ പാനൂരിൽ ഡ്രൈവിംഗ് ബോധവൽക്കരണം സംഘടിപ്പിച്ചത്. ഹെൽമറ്റ് ഉപയോഗത്തെക്കുറിച്ചും മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഡ്രൈവിംഗ് ചെയ്യുന്നതിന്റെ അപകട സാധ്യതയെക്കുറിച്ചും മദ്യവും മയക്കുമരുന്നും അമിത വേഗതയും അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നതിനെക്കുറിച്ചും സീറ്റ് ബെൽറ്റിന്റെ പ്രാധാന്യവും ഓവർടേക്ക് ചെയ്യുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങളെക്കുറിച്ചും ബോധവൽക്കരണം നടത്തി. പാനൂരിലെ ഡ്രൈവർമാർക്ക് സമയം വിലപ്പെട്ടതാണ്, ജീവൻ അതിലേറെ എന്ന സന്ദേശമുയർത്തിയാണ് ബോധവൽക്കരണ നോട്ടീസുകൾ നൽകിയത്.
റോഡ് സുരക്ഷാ ഭാഗത്തിന്റെ ഭാഗമായി ലീഡ് ടെക്നിക്കൽ എന്ന ഡ്രൈവിംഗ് സ്കൂളിന്റെ ബോധവൽക്കരണ ക്ലാസ് 1-ാം തീയതി മുതൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. 10 ദിവസത്തോളം റോഡ് സുരക്ഷയുടെ ഭാഗമായി നമ്മൾ എല്ലാവിധ ബോധവൽക്കരണ ക്ലാസ്സുകളും നടത്തുന്നതാണ്. അപ്പം പാനൂർ ടൗണിൽ ഇന്നും നാളെയും മറ്റന്നാളും ഈ ബോധവൽക്കരണ ക്ലാസ് ഉണ്ടായിരിക്കും.
ഹെൽമറ്റും സീറ്റ് ബെൽറ്റും ഒരു അലങ്കാരമല്ല, ഒരു ജീവൻ രക്ഷാ കവചമാണ്. മദ്യപിച്ച അവസ്ഥയിലും ക്ഷീണിച്ച അവസ്ഥയിലും വാഹനങ്ങൾ ഓടിക്കരുത്. മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് വാഹനം ഓടിക്കരുത്. അമിത വേഗത അത്യാപത്താണ്. റോഡ് നിയമങ്ങൾ നമ്മുടെ സുരക്ഷയ്ക്കും അവ പാലിക്കാനുള്ളതാണ്, അവഗണിക്കാനുള്ളതല്ല. റോഡ് സുരക്ഷ സ്വന്തം ഉത്തരവാദിത്തമാണ് എന്ന് മനസ്സിലാക്കി വാഹനം ഓടിക്കുക എന്നീ സന്ദേശങ്ങളടങ്ങിയ നോട്ടീസാണ് ഡ്രൈവർമാർക്കായി നൽകിയത്. Samagra News, Panoor.